കരിമണൽ ഖനനം വേണ്ട, സീ വാഷിംഗ് പാടില്ല, തീരത്തൊട്ടാകെ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തോട്ടപ്പള്ളി: കരിമണൽ ഖനനം വേണ്ട, അടിയന്തിരമായി സീ വാഷിംഗ് അവസാനിപ്പിക്കുക, വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുത്തുമാറ് നടക്കുന്ന മണൽ കടത്ത് ഉടൻ നിർത്തുക, ആഗസ്റ്റ് മുപ്പത്തൊന്നിന് എം പി ശ്രീ കെ സി വേണുഗോപാൽ നയിക്കുന്ന വമ്പിച്ച ഖനന ബന്ധന മാർച്ച് വിജയിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തി വലിയഴീക്കൽ മുതൽ പുന്നപ്ര വരെയുള്ള പ്രദേശത്ത് വിവിധയിടങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പല്ലന പുലത്തറയിൽ നിന്നും ആരംഭിച്ച പ്രകടനം തോട്ടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനങ്ങൾ ഒന്നിച്ച് ഖനന മേഖലയിലേക്ക് നീങ്ങി. ഖനന മേഖലയിൽ കൂടിയ യോഗം എസ്. സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവ്വഹിച്ചു. അനിൽ ബി. കളത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിനോദ് ജി പാണ്ഡവത്ത്, എ. ഷാജഹാൻ, നാസർ ആറാട്ടുപുഴ, ബി.ഭദ്രൻ, എം.എച്ച്. വിജയൻ, സീനോ വിജയരാജ്, കലോത്ഭവൻ, ഷിബു പ്രകാശ്, യു.ഹാരിസ്, കെ.എ. സെമീർ എന്നിവർ പ്രസംഗിച്ചു.
കണ്ടപ്പോൾ കർത്താമാരെ കണ്ടപ്പോൾ അക്കഥയൊക്കെ മറന്നേ പോയി. അക്കരയൊക്കെ മറന്നേ പോയി. നാടിനെ വിറ്റ് തുലയ്ക്കുന്നു. നാടിനെ വിട്ടു തുലയ്ക്കുന്നു. നമ്മുടെ നാട് തകർക്കുന്നു. നമ്മുടെ നാട് തകർക്കുന്നു. നമ്മുടെ വീട് തകർക്കുന്നു. ഇത് തുടരാൻ പറ്റില്ല.